ദൂരദർശനിലൂടെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുവാനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കേരള സ്റ്റോറി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. മുഖ്യമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവർ ബി ജെ പി സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായി വിമർശനമുയർത്തി.
ഏറെ കോളിളക്കമുണ്ടാക്കിയ കേരള സ്റ്റോറി സിനിമ ദൂരദർശനിലൂടെ പ്രദർശിപ്പിക്കുവാനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കമാണ് വിവാദമുയർത്തുന്നത്. നേരത്തെ തന്നെ കേരള സ്റ്റോറിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദമാണ് സംസ്ഥാനത്ത് ഉയർന്നിരുന്നത്. ഇതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് വേളയിൽ ചിത്രം പ്രദർശിപ്പിക്കുവാൻ ദൂരദർശൻ തീരുമാനിച്ചത്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ചിത്രം പ്രദർശിപ്പിക്കുക. ഇതോടെ കേരള സ്റ്റോറി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ ലാഭമുണ്ടാക്കുക എന്ന സംഘപരിവാർ താൽപര്യമാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സിനിമ ഈ സമയത്ത് പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സിനിമയാണ്. കേരളത്തിൽ ഇതാണ് നടക്കുന്നത്. കേരളം ഇതാണ് എന്ന് ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സിനിമയാണ്. ആ സിനിമ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘപരിവാർ സർക്കാർ ഏത് നിലയിലേക്ക് പോകും എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
സിനിമ സംപ്രേഷണം ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. കേരളത്തെക്കുറിച്ചുള്ള അസത്യങ്ങൾ കുത്തിനിറച്ച കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തെക്കുറിച്ചുള്ള അസത്യങ്ങൾ കുത്തിനിറച്ച കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കുവാനുള്ള നീക്കത്തിന് പിന്നിൽ വർഗീയ ധ്രുവീകരണ ലക്ഷ്യമാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. കേവലം രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ചുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയരുമ്പോഴും പ്രദർശനവുമായി മുന്നോട്ടു പോകുവാനാണ് ദൂരദർശന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Jaihind News, Thiruvananthapuram.